പനമരം അഞ്ചുകുന്നിൽ പൊള്ളലേറ്റ കുട്ടി വിദഗ്ധ ചികിത്സ ലഭിക്കാതെ മരണപ്പെട്ട സംഭവത്തിൽ പിതാവും ചികിത്സ നൽകിയ വൈദ്യനും അറസ്റ്റിൽ. പിതാവ് അൽത്താഫിനെയും വൈദ്യൻ ജോർജിനെയുമാണ് പനമരം പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂന്ന് വയസ്സുകാരന് മുപ്പത് ശതമാനത്തോളം പൊള്ളലേറ്റിരുന്നുവെങ്കിലും കുടുംബം നാട്ടുവൈദ്യന്റെ ചികിത്സ തേടുകയായിരുന്നു.
കഴിഞ്ഞ മാസം ഒൻപതിനാണ് ചൂടുവെള്ളം ദേഹത്തേക്ക് മറിഞ്ഞ് മൂന്ന് വയസ്സുകാരൻ മുഹമ്മദ് ഹസന് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. മാനന്തവാടി മെഡിക്കൽ കോളേജിലെത്തിച്ച കുട്ടിയെ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. എന്നാൽ കമ്മന സ്വദേശിയായ ഐക്കരക്കുടി ജോർജ് എന്ന വൈദ്യന്റെ അടുക്കലേക്കാണ് പിതാവ് വൈശമ്പത്ത് അൽത്താഫ് കുട്ടിയെ എത്തിച്ചത്. പതിനേഴാം തീയതി പനമരം പോലീസ് സ്റ്റേഷനിൽ കുട്ടിക്ക് ചികിത്സ നൽകുന്നില്ലെന്ന ഫോൺ സന്ദേശം ലഭിച്ചു. പിന്നീട് പോലീസ് ഇടപെട്ടാണ് കുട്ടിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. ആരോഗ്യസ്ഥിതി മോശമായ അവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ച കുട്ടി ഇരുപതാം തീയതി മരണപ്പെട്ടു. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. ചികിത്സ നിഷേധം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണത്തിലാണ് അറസ്റ്റ് നടപടി. വിദഗ്ധ ചികിത്സ ലഭിക്കാത്തതാണ് മരണകാരണമെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ബാലനീതി നിയമത്തിലെ വകുപ്പുകൾ എന്നിവ ചുമത്തിയാണ് arrest. Panamaram police inspector V സിജിത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. Amrita News, Wayanad.